ഗാനലഹരിയിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായ വൈറൽ ഗായകൻ ഇനി ലഹരിമുക്ത ജീവിതം നയിക്കും. കേൾവിക്കാർക്ക് ഗാനാസ്വാദന ലഹരി സമ്മാനിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായ ഗായകൻ ഇനി ലഹരിമുക്ത ജീവിതം നയിക്കും. മലയാള സിനിമയിലെ ഹിറ്റ് ഗാനങ്ങൾ പാടി ചലച്ചിത്ര പിന്നണി ഗായകരെ പോലും അതിശയിപ്പിച്ച ഗായകനായ ആമ്പലൂർ കല്ലൂർ സ്വദേശി പറമ്പത്ത് വിൽസനാണ് ജീവിതമാണ് ഇനി ലഹരി ലക്ഷ്യത്തോടെ എന്ന് മദ്യപാനത്തിൽ നിന്ന് പടിയിറങ്ങിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൃക്കൂർ പഞ്ചായത്ത് ഓഫീസിൽ മെമ്പറെ കാണാനെത്തിയ വിൽസൺ ഇദ്ദേഹം പാട്ടുകാരനാണെന്ന് അറിയാവുന്ന ചിലർ ഇദ്ദേഹത്തോട് പാട്ടുപാടുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹം പാടിയ സാമവേദം എന്ന ഭക്തിഗാനം പഞ്ചായത്തിലെ ജീവനക്കാരിൽ ചിലർ വിൽസൺ പാടുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയായിരുന്നു.
എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. പൂവണിക്കാടിനു ചാരെ പുണ്യാഹക്കടവ്, പുലരും സമതൻ സുന്ദരശീൽ. പൂവണിക്കാടിനു ചാരെ പുണ്യാഹക്കടവ്, പുലരും സമതൻ സുന്ദരശീല്. സ്വാമിക്ക് പമ്പയൊരു പൂണൂൽ, എൻ ആത്മാവല്ലയോ കോവിൽ. സ്വാമിക്ക് പമ്പയൊരു പൂണൂൽ, എൻ ആത്മാവല്ലയോ കോവിൽ.
ഇത് മലയാള ചലച്ചിത്ര പിന്നണി ഗായകൻ എം ജി ശ്രീകുമാർ ഷെയർ ചെയ്തതോടെയാണ് ലോകമെമ്പാടുമുള്ള ആളുകൾ വിൽസൺ എന്ന സാധാരണക്കാരന്റെ കഴിവ് തിരിച്ചറിഞ്ഞത്. വെറും എട്ട് മാസം മാത്രം സംഗീതം അഭ്യസിച്ചിട്ടുള്ള ഇദ്ദേഹം മലയാളം, തെലുങ്ക്, തമിഴ്, ഹിന്ദി ചലച്ചിത്ര ഗാനങ്ങളും ഭക്തിഗാനങ്ങളും ഇദ്ദേഹം ആലപിക്കും. വർഷങ്ങൾക്ക് മുൻപ് ദേവാലയത്തിലെ ക്വയർ ടീമിൽ അംഗമായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മദ്യത്തിന്റെ ലഹരിയും കൂടെയുള്ള ഇദ്ദേഹത്തെ സമീപവാസിയും എക്സൈസ് ഇൻസ്പെക്ടറുമായ രാജുവിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രി പ്രവർത്തിക്കുന്ന ലഹരിമോചന ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു.
ഏഹ് അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ വരാം. പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ സാറിന്റെ വീട്ടിൽ ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ആൾ പറഞ്ഞു, നാളെ പോകാം നമുക്ക്, ചൊവ്വാഴ്ച. അങ്ങനെ ചൊവ്വാഴ്ച ഞങ്ങൾ ആളെന്നെ കൊണ്ടുവന്നാക്കിയ ഒരു മെമ്പറും ഉണ്ടായിരുന്നു കൂടെ, എന്റെ ഭാര്യ ഉണ്ടായിരുന്നു. ഞാനും ഭാര്യയും കൂടിയിട്ട് അങ്ങനെ ഒരു എട്ട് ദിവസം ഇവിടെ നിന്നു. പിന്നെ എട്ട് ദിവസം ഈ മരുന്ന് മേടിച്ച് കൊണ്ടുപോയി കഴിച്ചു. ഇപ്പം ഇന്ന് ആളെന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ പ്രചോദനം ഇത് രാജു സാറാണ്.
നമ്മുടെ ചാലക്കുടി വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ നമ്മുടെ എക്സൈസ് വകുപ്പിന്റെ ആരോഗ്യ വകുപ്പിന്റെ സംയുക്ത സഹകരണത്തോടെ നടത്തുന്ന വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ നമ്മുടെ നാട്ടിലെ ലഹരിക്ക് അറിഞ്ഞോ അറിയാതെയോ അടിമപ്പെട്ട, കണ്ണീരായിട്ട്, അതേ കരയുന്ന കണ്ണീരായിട്ട് വിഷമിച്ചു വരുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്ക് ആ കണ്ണീര് മാറ്റിക്കൊണ്ട് അവരുടെ കുടുംബത്തിന് ഒരു പുഞ്ചിരി തൂകാൻ പറ്റിയതിൽ ഒരു കുടുംബമാണ് ശ്രീ വിൽസേട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യയും. അതുപോലെ നിരവധി കുടുംബങ്ങളോട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ നമുക്ക് നമ്മുടെ ഇവിടുത്തെ സീനിയർ സൈക്കാട്രിസ്റ്റായ പീറ്റർ സാർ.
പത്ത് ദിവസത്തെ ചികിത്സയ്ക്കു ശേഷം ഇദ്ദേഹം മദ്യപാനം തീർത്തും ഉപേക്ഷിച്ചും ജീവിതമാണ് ലഹരി എന്ന രീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി പാട്ടുകളുടെ ലോകത്തുള്ള യാത്രയിലാണ് ഇദ്ദേഹം ഇപ്പോൾ.
ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ.